അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരു ദുഃഖ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോക്കകത്ത് ഞാൻ വന്നിട്ടുള്ളത്. ഒരു usthad, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു usthad ഇന്ന് മരണപ്പെട്ടു പോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വിഷയം എന്താണെന്ന് ഞാൻ പറയാം. ഇന്ന് സുബഹിക്ക് ഒരു പത്ത് അമ്പത് ആകുമ്പോഴത്തേക്കും എൻ്റെ മൊബൈൽ ഫോണിലേക്ക് ഇങ്ങനെ വാട്സപ്പിലൂടെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഗ്രൂപ്പുകളിലും വന്നു. അങ്ങനെ ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ചില ഫോട്ടോസും ആക്സിഡൻറ്റിൻ്റെ ഫോട്ടോസും അതേപോലെ ഒരു ഓഡിയോ ക്ലിപ്പും ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഒരു വാഹനം അപകടം സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ ആരാണെന്നറിയില്ല, ഇന്ന് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ മെസ്സേജ് എല്ലാവരിലേക്കും ഫോർവേഡ് ചെയ്യുക എന്നായിരുന്നു അവരുടെ സന്ദേശം. അങ്ങനെ നമ്മളെല്ലാവരും ഫോർവേഡ് ചെയ്തു ഫോർവേഡ് ചെയ്തു എല്ലാവരിലേക്കും എത്തിച്ചു. ഏതായാലും അതിരിക്കട്ടെ. അങ്ങനെ ഒരു ഉച്ച സമയത്താകുമ്പോൾ ഒരു ന്യൂസ് വരാൻ വേണ്ടി കഴിഞ്ഞു. വളരെ ദുഃഖം തോന്നിപ്പോയി. ആ ആക്സിഡൻറ്റിലെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ലോണം വിഷമമായി. അതേപോലെ ആ ആക്സിഡൻറ്റിൽ ഉണ്ടായിരുന്നത് ഒരു ഉസ്താദായിരുന്നു. ഒരു ടെമ്പോയും അതേപോലെ ഒരു ആക്റ്റീവായിരുന്നു ആക്സിഡൻറ്റ് സംഭവിച്ചത്. ആക്റ്റീവാണെന്ന് തോന്നുന്നു, ഞാൻ ശരിക്കും ശ്രദ്ധിച്ചിട്ടില്ല. ഏതായാലും ടൂ വീലർ തന്നെയാണ്. അങ്ങനെ അവർ പറയുന്നത് ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ മൗത്തായി എന്നാണ്. വെറും ഇരുപത്തിരണ്ട് പ്രായം മാത്രമേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉസ്താദിന്, ആ ഉസ്താദിൻ്റെ പേരെന്താന്ന് വെച്ചാൽ അബൂബക്കർ Sideeq Razwi എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം സനദൊക്കെ വാങ്ങുന്നതിൻ്റെ ഫോട്ടോസൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു വാട്സപ്പിലൂടെ. ചെറിയ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ മരണപ്പെട്ടു പോവുകയാണ് ആക്സിഡൻറ്റും മറ്റു കാര്യങ്ങളുമായിട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉസ്താദിൻ്റെ ജീവിതത്തിൽ വല്ല പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു വിട്ടുപുറത്ത് മാഫ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരത്തിലുള്ള അപകടങ്ങളെ തൊട്ട് നാം ഏവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നിങ്ങളെല്ലാവരും ആ ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക, ഫാത്തിഹ ഓതുക, യാസീൻ ഓതി ഹദിയ ചെയ്യുക എന്ന് പറയാൻ വേണ്ടി മാത്രമായിരുന്നു. മാത്രമല്ല, നമ്മൾ വാഹനത്തിൽ സഞ്ചരിക്കുന്നവരാണ്, അതിൻ്റേതായ രീതിയിൽ തന്നെ വാഹനത്തിൽ പോവുക. യാതൊരു അപകടം വരാത്ത രീതിയിൽ ചില ദിക്റുകളും അതേപോലെ സൂറത്തുകളൊക്കെ ഓതാരൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അതറിയില്ലെങ്കിൽ നിങ്ങൾ അറിയിക്കുക, നമുക്ക് ഇനിയൊരു വീഡിയോ അതുമായിട്ട് ചെയ്യാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്ത് വണ്ടിയിൽ കയറി ഇരിക്കുക. പിന്നെ നമ്മൾ എത്ര സൂക്ഷിച്ചു പോയാലും അള്ളാഹുവിൻ്റെ വിളി വന്നാൽ പോയേ തീരൂ. ഇൻഷാ അല്ലാഹ്. ഏതായാലും ആ ഉസ്താദിൻ്റെ ജീവിതത്തിൽ വല്ല പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു വിട്ടുപുറത്ത് മാഫ് നൽകണേ അള്ളാഹ്. അള്ളാഹുവെ, ആ ഉസ്താദിൻ്റെ മാതാപിതാക്കൾക്ക്, കുടുംബക്കാർക്ക് അതിനെ താങ്ങാനുള്ള ശേഷി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ നബി റഹ്മത്തിക യാ അർഹമർ റഹീം. വളരെ ദുഃഖം തോന്നിപ്പോയി. ആയതുകൊണ്ടാണ് ഇത് കർണാടക ഭാഗത്താണ് നടന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണ് ദേരളകട്ട എന്ന് പറയുന്ന സ്ഥലം. ഏകദേശം കേരള ഭാഗത്ത് അധികമായിട്ടും ഹോസ്പിറ്റലിലൊക്കെ വരാറുള്ള സ്ഥലമാണ് ഏനപ്പോയോ അല്ലെങ്കിൽ കണച്ചൂർ, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന സ്ഥലമാണ്. അങ്ങനെ ഈ usthad അവിടെ നിന്ന് ദേരളകട്ടയിൽ നിന്ന് ഇങ്ങനെ മുടിപ്പ് എന്ന ഭാഗത്തേക്ക് വരുന്നതാണ്. പക്ഷേ ഈ ടെമ്പോ മുടിപ്പിൽ നിന്ന് ദേരളകട്ട ആ ഭാഗത്തേക്ക് പോകുന്ന ടെമ്പോ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് ഒരു സ്ഥലത്താണ് സംഭവിച്ചത്. യഥാർത്ഥ സ്ഥലം എവിടെയാണ് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത് എന്ന് അറിയില്ല. ഏതായാലും ഇരിക്കട്ടെ, അള്ളാഹു നമ്മേവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രത്യേകമായി എല്ലാവരും ദുആ ചെയ്യുക, ഉസ്താദിന് വേണ്ടി, മഗ്ഫിറത്തിനും റഹമത്തിനു വേണ്ടി ദുആ ചെയ്യുക.